ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് അവിശ്വസനീയമായ ഇന്ത്യൻ ട്രെയിനുകളും റെയിൽവേയും ഈ 37 ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ ഓടിയത് എപ്പോഴാണ്? 1947, 1853 അല്ലെങ്കിൽ 2000? 1853. രണ്ട് റെയിൽ ട്രാക്കുകൾക്കിടയിലുള്ള ദൂരത്തെ എന്താണ് വിളിക്കുന്നത്? നീളം, ഗേജ് അല്ലെങ്കിൽ വീതി? ഊച്ചോ, ഇതാണ് ഗേജ്. ഏറ്റവും നീളമുള്ള പ്ലാറ്റ്ഫോമുള്ള ഇന്ത്യൻ സ്റ്റേഷൻ ഏതാണ്? ഡൽഹി, ഹുബ്ലി അല്ലെങ്കിൽ മുംബൈ? ഉത്തരം ഹുബ്ലി. റെയിൽവേ ക്രോസിംഗിൽ ആളുകളെ സംരക്ഷിക്കുന്നതെന്താണ്? വേലി ഡോട്ട് ഗേറ്റ് അല്ലെങ്കിൽ ചിഹ്നം? അതെ, അതായിരുന്നു ഗേറ്റ്. പല പഴയ ട്രെയിനുകളെയും നിങ്ങൾക്കെവിടെ കാണാൻ കഴിയും? മ്യൂസിയം, സ്റ്റേഷൻ അല്ലെങ്കിൽ ഡിപ്പോ? മ്യൂസിയം. ഗംഭീരം. ഏത് മലയോര റെയിൽവേയാണ് ഒരു ലോക പൈതൃക സ്ഥലം? ഡാർജിലിംഗ്, കൊങ്കൺ അല്ലെങ്കിൽ മെട്രോ? ഉത്തരം ഡാർജിലിംഗ്. ഏത് ഇന്ത്യൻ ട്രെയിനാണ് സൂപ്പർഫാസ്റ്റ്? എക്സ്പ്രസ്, വന്ദേ ഭാരത് അല്ലെങ്കിൽ ഗുഡ്സ്? വന്ദേ ഭാരത്. നിങ്ങൾക്കത് കിട്ടി. ഇന്ത്യയിൽ ഏറ്റവും ദൂരം സഞ്ചരിക്കുന്ന ട്രെയിൻ ഏതാണ്? രാജധാനി, ദുരന്തോ അല്ലെങ്കിൽ വിവേക് എക്സ്പ്രസ്? ശരിയായ മറുപടി വിവേക് എക്സ്പ്രസ്.
ചെറിയ മലയോര ട്രെയിനുകളെ എന്താണ് വിളിക്കുന്നത്? കളിപ്പാട്ടം, മിനി അല്ലെങ്കിൽ എക്സ്പ്രസ്? ഉത്തരം കളിപ്പാട്ടം. ഇലക്ട്രിക് ട്രെയിനുകളെ വയറുകളുമായി ബന്ധിപ്പിക്കുന്നതെന്താണ്? പോള, കൈ അല്ലെങ്കിൽ പാന്റോഗ്രാഫ്? പാന്റോഗ്രാഫ്, അതുതന്നെ. ഏത് ട്രെയിനാണ് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്? ചരക്ക്, പാഴ്സൽ അല്ലെങ്കിൽ എക്സ്പ്രസ്? ചരക്ക്, കിടിലൻ. ട്രെയിൻ ചക്രങ്ങൾ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഇരുമ്പ്, സ്റ്റീൽ അല്ലെങ്കിൽ റബ്ബർ? ഇതാണ് സ്റ്റീൽ. ട്രെയിനുകൾക്ക് പാളങ്ങൾ മാറ്റാൻ സഹായിക്കുന്നത് എന്താണ്? ലിവർ ഡോട്ട് പോയിന്റ്സ് അല്ലെങ്കിൽ ഗിയർ? ശരിയായ മറുപടി പോയിന്റ്സ്. ഇന്ത്യയെ ഒരു ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന പാലം ഏതാണ്? ഹൗറ, പാമ്പൻ അല്ലെങ്കിൽ ബാന്ദ്ര? പാമ്പൻ ശരിയാണ്. ഇന്ത്യൻ റെയിൽവേക്ക് എത്ര വലിയ ഭാഗങ്ങളുണ്ട്? 12, 17 അല്ലെങ്കിൽ 20? അതായിരുന്നു 17. ഏത് കോച്ചിലാണ് ഉറങ്ങാൻ കിടക്കകളുള്ളത്? കസേര, സ്ലീപ്പർ അല്ലെങ്കിൽ ജനറൽ? സ്ലീപ്പർ നേടി. സൈനികരെ കൊണ്ടുപോകുന്ന പ്രത്യേക ട്രെയിൻ ഏതാണ്? സൈനിക, എക്സ്പ്രസ് അല്ലെങ്കിൽ പാസഞ്ചർ? ശരിയായ മറുപടി ട്രെയിൻ കോച്ചുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് എന്താണ്? കപ്ലർ, കയർ അല്ലെങ്കിൽ ചങ്ങല? കപ്ലർ കൊള്ളാം.
വൈദ്യുതി കൂടാതെ മറ്റ് ചില ട്രെയിനുകളെ നയിക്കുന്നതെന്താണ്? ഡീസൽ, പെട്രോൾ അല്ലെങ്കിൽ മരം? ഡീസൽ കൃത്യമായി. ഇന്ത്യൻ റെയിൽവേയുടെ ലോഗോയിൽ ഏത് പ്രശസ്ത മൃഗമാണുള്ളത്? ആന, കടുവ അല്ലെങ്കിൽ സിംഹം? അതായിരുന്നു ആന. ട്രെയിനിൽ നിങ്ങളെ ആരാണ് സംരക്ഷിക്കുന്നത്? റെയിൽവേ പോലീസ്, ഡോക്ടർ അല്ലെങ്കിൽ അധ്യാപകൻ? ഉത്തരം റെയിൽവേ പോലീസ്. മഞ്ഞ സിഗ്നലിന്റെ അർത്ഥമെന്താണ്? ജാഗ്രത, നിർത്തുക അല്ലെങ്കിൽ പോകുക? ജാഗ്രത. അടിപൊളി. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഡൽഹി അല്ലെങ്കിൽ ചെന്നൈ? ഇതാണ് ഗേറ്റ് ഇല്ലാത്ത ക്രോസിംഗ് ഏതാണ്? ആളില്ലാത്ത, അടച്ച അല്ലെങ്കിൽ തുറന്ന? ആളില്ലാത്ത. നിങ്ങൾക്കത് കിട്ടി. ഏത് ആഡംബര ട്രെയിനാണ് ഒരു കൊട്ടാരം പോലെ? മഹാരാജാസ്, ടോയ് അല്ലെങ്കിൽ മെട്രോ? മഹാരാജാസ് കൊള്ളാം. ഇന്ത്യയിൽ ഇപ്പോഴും ഓടുന്ന പ്രശസ്തമായ പഴയ എഞ്ചിൻ ഏതാണ്? ഫേറി ക്വീൻ, ജംബോ അല്ലെങ്കിൽ ബുള്ളറ്റ്? ഫേറി ക്വീൻ ഗംഭീരം. തീവണ്ടികളെ ട്രാക്കുകളിൽ പിടിക്കാൻ സഹായിക്കുന്നത് എന്താണ്? മണൽ, വെള്ളം അല്ലെങ്കിൽ എണ്ണ? മണൽ ഗംഭീരം. ഡ്രൈവർമാർ സ്റ്റേഷനുകളുമായി എങ്ങനെ സംസാരിക്കുന്നു? റേഡിയോ ഡോട്ട് ഫോൺ അല്ലെങ്കിൽ ഡ്രംസ്? റേഡിയോ കൃത്യം.
കോച്ചുകളിലെ നമ്പറുകൾ എന്താണ് പറയുന്നത്? ക്ലാസ്, പ്രായം അല്ലെങ്കിൽ വേഗത? ക്ലാസ് നേടി. ചെറിയ ട്രെയിനുകൾക്ക് ഏത് ട്രാക്കാണ് ഏറ്റവും കനം കുറഞ്ഞത്? നാരോ ഡോട്ട് ബ്രോഡ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ്? അതെ, അതായിരുന്നു നാരോ. ഏത് മൃഗത്തിനാണ് ട്രാക്കുകൾക്കടിയിൽ സുരക്ഷിത പാത ലഭിക്കുന്നത്? ആന, കടുവ അല്ലെങ്കിൽ കുരങ്ങൻ? ആന. കൊള്ളാം. ട്രെയിനുകൾ കൃത്യസമയത്ത് ഓടുന്നുവെന്ന് ആരാണ് ഉറപ്പാക്കുന്നത്? ഗാർഡ് ഡോട്ട് ഷെഫ് അല്ലെങ്കിൽ ഡോക്ടർ? ഗാർഡ്. കിടിലൻ. ഏത് പ്രത്യേക ട്രെയിനാണ് രോഗികളെ സഹായിക്കുന്നത്? ആശുപത്രി, കളിപ്പാട്ടം അല്ലെങ്കിൽ സഫാരി? ഊഹിച്ചോ, ഇതാണ് ആശുപത്രി. തീവണ്ടികളെ ട്രാക്കിന്റെ അറ്റത്ത് എന്തു നിർത്തുന്നു? ബഫർ, മതിൽ അല്ലെങ്കിൽ വല? അതെ, അതായിരുന്നു ബഫർ. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ഏത് സംസ്ഥാനത്തിനാണ് ലഭിച്ചത്? പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര അല്ലെങ്കിൽ ഡൽഹി? ഊഹിച്ചോ, ഇതാണ് പശ്ചിമ ബംഗാൾ. ഇപ്പോൾ തീവണ്ടികളെ ശാന്തവും വൃത്തിയുള്ളതുമാക്കുന്നതെന്താണ്? വൈദ്യുതി, കൽക്കരി അല്ലെങ്കിൽ മരം? വൈദ്യുതി. കൃത്യം. ഏത് ഇന്ത്യൻ സ്റ്റേഷനാണ് ഏറ്റവും നീളമുള്ള പേരുള്ളത്? വെങ്കടനരസിംഹരാജുവരിപേട്ട, ഹൗറ അല്ലെങ്കിൽ ചെന്നൈ? വെങ്കടനരസിംഹരാജുവരിപേട്ട. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.